യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്ന സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ. രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തുന്നു, നന്ദിയോടെ വാഴ്ത്തുന്നു, നന്ദിയോടെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിക്കാൻ സർവശക്തനായ ദൈവം അടിയന്റെ ജീവിതത്തിലും ഒരുക്കി തന്ന അവസരത്തിനായിട്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിനരാത്രി നാം ആയിരുന്നിടത്തൊക്കെയും നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. പ്രിയ ദൈവമക്കളെ, ഓരോ ദിവസവും ഓരോ നിമിഷവും ദൈവം അതിശയകരമായിട്ട് അത്ഭുതകരമായി ദൈവം നമ്മെ നടത്തുന്നു. ഹല്ലേലൂയ. കോഴിതന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ മറവിൽ മറയ്ക്കുന്നത് പോലെ ഹല്ലേലൂയ ദൈവം നമ്മെ മറച്ച് നമ്മെ കാത്തു പരിപാലിക്കുന്ന എല്ലാ ദൈവത്തിന്റെ പരിപാലനത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്തോത്രം. നമ്മുടെ ദൈവം ആരാധനയ്ക്ക് യോഗ്യനായ ദൈവമത്രേ. സകല മാനത്തിനും മഹത്വത്തിനും പുകഴ്ചയ്ക്കും യോഗ്യനായ അർക്കപ്പെട്ട കുഞ്ഞാടിനെ നമുക്ക് സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. നമ്മുടെ നാവുകൾ ഹല്ലേലൂയ തുറന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറാകുമ്പോൾ വലിയ ദൈവപ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്ര. ഹല്ലേലൂയ. ദൈവം ചെയ്ത നടത്തിയ വിധങ്ങളെ ഓർത്ത് നാം സ്തുതിച്ചുകൊണ്ട് സ്തോത്രം ചെയ്തുകൊണ്ട് ഈ പ്രഭാതത്തിലും കർത്താവിന്റെ പാദപീഠത്തിലായിരിക്കുക. സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി ഈ പൽക്കാലം വൻ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവൃത്തിയെ ആർക്കും തടുക്കാൻ പറ്റാത്ത ഒരു പൽക്കാലമാക്കി ദൈവം നമ്മുടെ ജീവിതത്തിൽ മാറ്റട്ടെ. അത് അനുഭവിച്ച് മുന്നേറുവാനും സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം ദൈവത്തിന്റെ കൃപ ദൈവം ചിലരുടെ മേൽ പകരും. എന്തിനു വേണ്ടി? നമ്മോട് അസാധാരണമായ ദയ കാണിക്കേണ്ടതിന്. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കുക, അസാധാരണമായ ദയ നമുക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം വെളിപ്പെടും. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി, നിങ്ങൾ ആയിരിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ ഹല്ലേലൂയ ഇതുവരെയും വെളിപ്പെടാത്ത ഒരു ദൈവത്തിന്റെ ദയ ദൈവം നിങ്ങളുടെ മേൽ പകരുവാനായിട്ടിടയത്തിരും. അതിനുവേണ്ടി ദൈവം ചിലരുടെ മേൽ കൃപയെ പകരുന്ന പകൽക്കാലം അത്രേ. വിശ്വസിക്കുന്നവർ മേൽ ഹല്ലേലൂയ ദൈവ സ്തോത്രം ചിലരിൽ നിന്ന് ദയ നിങ്ങൾ അനുഭവിച്ചു തുടങ്ങുന്ന പകൽക്കാലം അത്രേ. സ്തോത്രം. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ 39-ാം അധ്യായം അതിന്റെ 21-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു.
എന്നാൽ യഹോവ ജോസഫിനോട് കൂടെ ഇരുന്നു. കാരാഗൃഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. ആമേൻ, സ്തോത്രം. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും നാം ചിന്തിക്കുന്ന ഒരു അനുഭവമാണ്, എനിക്കൊരു ചെറിയ ദൈവത്തിന്റെ സ്തോത്ര ദയ ലഭിച്ചിരുന്നുവെങ്കിൽ, ഒരു ചെറിയ എന്തെങ്കിലും ഒന്ന് ദയ ചിലരെങ്കിലും ഒന്ന് കാണിച്ചിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതത്തിനകത്ത് ഒരു വിടുതലായേനാ, എനിക്ക് ഈ പ്രശ്നത്തിന്റെ നടുവിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞനാ എന്നൊക്കെ നാം ചിന്തിക്കുന്ന ഒരു സന്ദർഭം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നീ കടന്നു പോകുന്ന വിഷയത്തിനകത്ത്, നീ ഇന്ന് പകൽക്കാലം ആയിരിക്കുന്ന വിഷയം കൂടെ നടുവിൽ, സ്തോത്രം, ഹല്ലേലൂയ, നിന്നോട് ദയ കാണിക്കേണ്ടതിനായിട്ട് ദൈവത്തിന്റെ കൃപ ദൈവം ചിലരുടെ മേൽ പകരുമെന്ന് പറഞ്ഞ എത്ര പേർക്ക് ഈ പകൽക്കാലം വിശ്വസിക്കുവാനായിട്ട് കഴിയാം? അങ്ങനെ ഒരു ദൈവത്തിന്റെ ഇടപെടൽ, ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഈ പകൽക്കാലം ചെയ്യുവാനായിട്ട് ഇടയായി തീരും. ഇവിടെ നമുക്ക് ഈ വായിച്ച ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോ നമുക്കറിയാം, ജോസഫ് ചെയ്യാത്ത കുറ്റത്തിനായിട്ട് കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്ന ഒരു അനുഭവത്തെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയ ദൈവ പൈതലേ, നീ ചെയ്യാത്ത കുറ്റത്തിനായിരിക്കാം നീ ചിലപ്പോ ചില വേദനകൾ അനുഭവിക്കേണ്ടി വരുന്നത്. നിന്റെ റൂട്ട് മാപ്പിൽ ഇല്ലാത്ത ഇടത്ത് ചിലപ്പോ നീ ചെന്ന് നിൽക്കേണ്ടി വരുമായിരിക്കാം. പക്ഷേ ഒരു ദൈവ പൈതൽ അവിടെ ചെന്ന് നിൽക്കുവാനായിട്ട് ഇടയായി തീരുമ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്നോട് ദൈവ ഇരുന്നു കൊണ്ട്, സ്തോത്രം, ദൈവത്തിന്റെ കൃപ ദൈവം ചിലരുടെ മേൽ വെളിപ്പെടും. ഹല്ലേലൂയ. കാരണം നീ അവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പാടില്ല. ദൈവിക വാഗ്ദത്തമുള്ളതിനെ പ്രൊട്ടക്ഷൻ ചെയ്ത, ദൈവിക വാഗ്ദത്തമുള്ളതിനെ കരുതുന്ന ഒരു സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം, ഹല്ലേലൂയ, അവിടെ നിന്റെ കൂടെ ഇരിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഈ ഭാഗം നമുക്കറിയാം, ഒരിക്കലും ജോസഫ് കാരാഗൃഹത്തിൽ കിടക്കേണ്ട വ്യക്തിയല്ല. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ അവന്റെ മേൽ കിടക്കുന്ന സ്വപ്നം വലുതാക്കിയ, സ്തോത്രം, അവൻ ചെയ്യാത്ത കുറ്റത്തിന്റെ, ഹല്ലേലൂയ, പേർ ചുമത്തിക്കൊണ്ട് അവൻ കാരാഗൃഹത്തിലേക്ക് അടയ്ക്കപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് കടക്കുവാനായിട്ട് ഇടയായി തീർന്ന. സ്തോത്രം. ജോസഫിന്റെ യജമാനൻ അവനെ പിടിച്ചു, രാജാവിന്റെ ബദ്ധന്മാർ കിടക്കുന്ന കാരാഗൃഹത്തിലാക്കി. അങ്ങനെ അവൻ കാരാഗൃഹത്തിൽ കിടന്നു. സ്തോത്രം. ഒരിക്കലും കാരാഗൃഹത്തിൽ കിടക്കേണ്ട ഒരു വ്യക്തിയല്ല ജോസഫ്. പക്ഷേ അവൻ ചില പാപത്തിനു വേണ്ടി അവന്റെ മുമ്പിൽ കടന്നു വന്ന പാപത്തോട് എതിർത്ത് നിൽക്കുവാൻ തയ്യാറായി കഴിഞ്ഞപ്പോ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, അവന്റെ മുമ്പിൽ കടന്നു വന്നത് ഒരു കാരാഗ്രഹമാ. പല ചോദ്യങ്ങൾ കടന്നു വന്നിരിക്കാം. സ്തോത്ര, ഹല്ലേലൂയ. നാം ഇത്രയൊക്കെ കർത്താവിന് വേണ്ടി നിൽക്കുന്നുണ്ട്, പാപം ചെയ്യാതിരുന്നിട്ടും എന്താ കർത്താവ് എന്റെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ, എന്താ എന്റെ ജീവിതത്തിൽ ഈ വേദനകൾ എന്നൊക്കെ ചോദിക്കാം. പ്രിയ ദൈവ പൈതലേ, നിന്റെ മേൽ കിടക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങൾ വലുതാണോ? സ്തോത്ര, ഹല്ലേലൂയ. നീ ആ വാഗ്ദത്തത്തിലേക്ക് സ്റ്റെപ്പ് വയ്ക്കുമ്പോ, ഹല്ലേലൂയ, ആ വാഗ്ദത്തം നിന്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കുന്നതിന് മുമ്പായിട്ട് നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചിലർത്ത് നിൽക്കേണ്ടി വരിക, നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇടത്തുകൂടി കടന്നു പോകേണ്ടി വരും. പക്ഷേ അവിടെയൊക്കെയും നിന്റെ മേൽ വാഗ്ദത്തത്തെ കൈമാറിയ, നിന്റെ മേൽ ദർശനത്തെ പകർന്നു തന്ന സ്വർഗത്തിലെ ദൈവം കൂടെ ഇരിക്കുവാനായിട്ട് ഇടയായി തീരാ. ഒരു പ്രശ്നവും നിന്റെ മീതെ കവിയുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഒരു പ്രതികൂലവും നിന്നെ പൊതിഞ്ഞ് തകർക്കുവാനായിട്ട് ഇടയായി തീരാതെ വേണം. ദൈവം നിന്റെ കൂടെ ഇരുന്ന് ഓരോ നിമിഷം നിനക്ക് എന്ത് ആവശ്യമായിരിക്കുന്നുവോ അത് നിന്റെ മേൽ ദൈവം പകരുവാനായിട്ട് ഇടയായിത്തീരും. രാജാവിന്റെ ബദ്ധന്മാരോടൊപ്പം കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ നമുക്കറിയാം, കാരാഗൃഹ പ്രമാണി എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു ദയ കാണിക്കേണ്ട ഒരു വ്യക്തിയല്ല. അവരുടെ ആ സ്വഭാവം വെച്ച്, എനിക്ക് അവരെ ആ പൊസിഷൻ വെച്ച് ഒരിക്കലും സ്വഭാവ ഒരു ദയ കാണിക്കേണ്ട ഒരു അനുഭവമല്ല. പക്ഷേ ഒരു ദൈവ പൈതൽ വാക്തത്വമുള്ളവൻ കാരാഗ്രഹത്തിൽ ചെന്നപ്പോ ആ കാരാഗ്രഹ പ്രമാണിയുടെ സ്വഭാവത്തെ മാറ്റി. ഹല്ലേലൂയ. ആ ക്ലൈമറ്റിനെ ദൈവം അങ്ങ് തിരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഈ പകൽക്കാലം പ്രിയ ദൈവ പൈതലെ, ദൈവം അനുവദിച്ചിട്ട് നീ ചില മേഖലയ്ക്കകത്ത് കടന്നു ചെല്ലുമ്പോ ഞാൻ പറയട്ടെ, സ്തോത്രം, നിന്നോട് ദയ കാണിക്കത്തക്ക രീതി ദൈവത്തിന്റെ കൃപ, ഹല്ലേലൂയ, നിന്നോട് കൂടെ ഇരിക്കുന്നത് ആരാണ് നമ്മുടെ വെളിപ്പെട്ടുവെന്ന് നീ അത് തിരിച്ചറിയത്തക്ക രീതിയിൽ ദൈവം ചിലരുടെ മേൽ കൃപയെ പകരുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. അവർ നിന്നോട് അസാധാരണമായ ഒരു ദയ കാണിക്കുവാനായിട്ട് ഇടയത്തീരും. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കാൻ. സ്തോത്രം. ഇവിടെ കാണുന്നു, എന്നാൽ യഹോവ ജോസഫിന്റെ കൂടെ ഇരുന്നു. ഈ പകൽക്കാലം എത്ര പേർക്ക് വിശ്വാസമുണ്ട്? കടന്നു പോകുന്ന പ്രതികൂലത്തിന്റെ നടുവിലായിരിക്കാം, ചിലപ്പോൾ ഒരിക്കലും ചെയ്യാത്ത കുറ്റത്തിന് നീ വേദന അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇടത്തിൽ നിന്ന് നിൽക്കേണ്ടി വരുന്ന ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ കാണുമായിരിക്കാം. പക്ഷേ എന്റെ കൂടെ ദൈവം ഉണ്ടെന്ന് എത്ര പേർക്ക് ഈ പകൽക്കാലം ഉറപ്പുണ്ട്? അവരുടെ മേൽ ദൈവത്തിന്റെ കൃപ, ഹല്ലേലൂയ, ഈ പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ചലിക്കും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുവാനായിട്ട് ഇടയെത്തുന്നു. എന്നാൽ യഹോവ ജോസഫിനോട് കൂടെ ഇരുന്നു. പ്രിയ ദൈവ പൈതലെ, നിന്റെ കൂടെ ദൈവം ഇന്ന് ഇരിക്കും. സ്തോത്രം. നീ കടന്നു പോകുന്ന യാത്രകളില്, നീ കടന്നു പോകുന്ന ജോലി മേഖലയ്ക്കകത്ത്, നിന്റെ കുടുംബ ജീവിതത്തിനകത്ത്, നിന്റെ വിദ്യാഭ്യാസത്തിനകത്ത്, നിന്റെ എക്സാമിനകത്തൊക്കെയും ദൈവം കൂടെ ഇരിക്കും. ഹല്ലേലൂയ. ദൈവം കൂടെയുണ്ടെങ്കിൽ ആർക്കും നമ്മോട് എതിർത്ത് നിൽക്കാനായിട്ട് കഴിയത്തില്ല. ഹല്ലേലൂയ. നാം അവിടെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ അവിടുത്തെ ക്ലൈമറ്റുകൾ ചേഞ്ച് ആകുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. അവിടുത്തെ അവസ്ഥകൾ മാറുവാനായിട്ട് ഇടയത്തീരും. കാരണം എന്താ? സ്തോത്രം. ഹല്ലേലൂയ. ദൈവമാ നമ്മുടെ കൂടെ ഇരിക്കുന്ന. സ്തോത്രം. സകലതിനെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന, സകലതിനെ തിരുത്തുവാനായിട്ട് കഴിയുന്ന, സകലരുടെ ഹൃദയത്തെ, സ്തോത്രം, നമുക്ക് വേണ്ടി ചേഞ്ച് ചെയ്യിപ്പിക്കുവാൻ കഴിയുന്ന ദൈവമാ നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു.
യഹോവ ജോസഫിന്റെ കൂടെ ഇരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? കാരാഗൃഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കുക. ഹല്ലേലൂയ. നിന്നോട് കൃപ കാണിക്കേണ്ടതിനായിട്ട്, നിന്നോട് ദയ കാണിക്കേണ്ടതിന് വേണ്ടി ദൈവത്തിന്റെ കൃപയെ ദൈവം ചിലരുടെ മേൽ ഈ പകൽക്കാലം പകരും. ഹല്ലേലൂയ. പകൽക്കാലം ചിന്തിക്കുന്നില്ലേ, ഞാൻ ആ വിഷയത്തിന്റെ മുഖത്ത് കടന്നു പോകും, എന്നോട് ആരൊരു ദയ കാണിക്കും, ഞാൻ ഒറ്റയ്ക്കാണല്ലോ കടന്നു പോകേണ്ടി വരുന്നത് എന്നൊക്കെയുള്ള ഒത്തിരി വേദനയുടെ മധ്യത്തിലായിരിക്കാം നിങ്ങൾ ഇന്ന് കടന്നു പോകുന്നത്. പക്ഷെ ഞാൻ പറയട്ടെ, നീ അവിടെ ചെന്ന് നിൽക്കുമ്പോ നിന്നോട് ദയ കാണിക്കേണ്ടതിനായിട്ട്, നിന്നോട് ദയ നിന്റെ കുടുംബത്തോട് ദയ കാണിക്കേണ്ടതിനായിട്ട്, നിന്റെ തലമുറയുടെ വിഷയത്തിനകത്ത് ദയ കാണിക്കേണ്ടതിനായിട്ട്, നീ ആയിരിക്കുന്ന ജോലി മേഖലയ്ക്കകത്ത് ദയ കാണിക്കേണ്ടതിനായിട്ട് ദൈവത്തിന്റെ കൃപ അവരുടെ മേൽ കൈമാറും. ഹല്ലേലൂയ. ആരിൽ നിന്നാണ് നിനക്കൊരു ദയ ലഭിക്കേണ്ടത്? ആരിൽ നിന്നാണ് നിനക്കൊരു മനസ്സലിവ് ലഭിക്കേണ്ടത്? ആരിൽ നിന്നാണ് ഒരു കരുതൽ നിനക്ക് വേണ്ടി വെളിപ്പെടേണ്ടത്? അവരുടെ മേൽ ദൈവത്തിന്റെ കൃപ, ഹല്ലേലൂയ, ഈ പകൽക്കാലം ദൈവം പകരുവാനായിട്ടിടയായി തീരും. സ്തോത്രം. അവിടെ കാണുന്നു, അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. ഹല്ലേലൂയ. ഈ പകൽക്കാലം പ്രിയ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി, സ്തോത്ര, ദൈവത്തിന്റെ കൃപയെ ഈ പകൽക്കാലം ദൈവം ചിലരുടെ മേൽ നൽകാൻ പോകുക. സ്തോത്ര. നിന്റെ ജോലി മേഖലയ്ക്കകത്ത് കഴിഞ്ഞ നാളുകളിൽ ചിലപ്പോൾ നീ വേദന അനുഭവിച്ച വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ പകൽക്കാലം നീ വചനത്തെ, സ്തോത്ര, ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് കടന്നു പോകുക. സ്തോത്രം. നിന്നോട് ദൈവം, സ്തോത്ര, കൂടെ ഇരിക്കുന്നു എന്ന് ചിലർ മനസ്സിലാക്കത്തക്ക രീതിയിൽ ദൈവത്തിന്റെ കൃപയെ ദൈവം ചിലരുടെ മേൽ പകൽക്കാലം നൽകും. സ്തോത്രം. നിന്നോട് ഇതുവരെ കാണിക്കാത്തതായ അസാധാരണമായ ദയ. ഹല്ലേലൂയ. ഒരു സാധാരണ ദയയെ പറ്റിയല്ല, നമുക്കറിയാം ദയ പല രീതിയിലുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നു അസാധാരണമായ ദയ. ഹല്ലേലൂയ, സ്തോത്രം. അവരോട് ദയ തോന്നത്തക്കവണ്ണം, ഹല്ലേലൂയ, ഇപ്പോൾ അങ്ങനത്തെ ഒരു കൃപ, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവ് ചിലരുടെ മേൽ പകരുവാനായിട്ട് ഇടയായിത്തീരും. അവനോട് ദയ തോന്നത്തക്കവണ്ണം. ഒരിക്കലും കാരാഗൃഹ പ്രമാണി ജോസഫിനോട് ദയ തോന്നേണ്ട കാര്യമില്ല. ഹല്ലേലൂയ, സ്തോത്രം. ബദ്ധനായി കിടക്കുന്ന വ്യക്തിയോട്. പക്ഷേ പ്രിയ ദൈവ പൈതലേ, സ്തോത്രം, നിനക്ക് വേണ്ടി കർത്താവ് ചിലർ ചെയ്യും. ജോസഫിന് വേണ്ടി ദൈവം ചെയ്തുവെങ്കിൽ ദൈവത്തിന്റെ സന്നിധി നിൽക്കുന്ന ദൈവ പൈതലേ, ദൈവത്തിന് വേണ്ടി വില കൊടുത്ത് നിൽക്കുന്ന ദൈവ പൈതലേ, നിനക്ക് വേണ്ടി ഈ പകൽക്കാലം, സ്തോത്രം, ദൈവത്തിന്റെ ദയ നിന്റെ മേൽ ചലിക്കേണ്ടതിനായി ദൈവം ചിലർക്ക് കൃപ കൊടുക്കും. ഹല്ലേലൂയ. പൽക്കാലം വിശ്വസിക്കാൻ, നീ ഭാരപ്പെടേണ്ട, നീ ഒറ്റയ്ക്കല്ല. സ്തോത്രം. നിന്റെ കൂടെ സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. നിന്നെ തനിച്ചു വിടുന്ന ഒരു ദൈവമല്ല. അവിടെ അടുത്ത് കാണുവാൻ സാധിക്കുന്നു, കാരാഗ്രഹത്തിലെ സകല ബദ്ധന്മാരെ കാരാഗ്രഹ പ്രമാണി ജോസഫിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവരുടെ പ്രവൃത്തിക്കൊക്കെയും അവൻ വിചാരകനായി തീർന്നു. ഒരു ബദ്ധനായി പോയ ജോസഫിന്റെ ജീവിതത്തിനകത്ത് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഒരു വിചാരകനാക്കി മാറ്റുന്ന ദൈവത്തിന്റെ പ്രവൃത്തി.
പ്രിയ ദൈവപൈതലേ, നീ ബദ്ധനായിട്ട് ആയിരിക്കാം ചിലടത്ത് കടന്നു ചെല്ലുന്നത്. പക്ഷേ നിന്നെ ആ ഒരു അനുഭവത്തിൽ കർത്താവാക്കിയിരിക്കില്ല. അതേ സകല ബദ്ധന്മാരുടെ കാര്യങ്ങളെ നിർവഹിക്കത്തക്ക രീതിയിൽ ഒരു മേൽനോട്ടക്കാരനായിട്ട് ദൈവം അവിടെ പൊസിഷനുകളെ നൽകും. ഒരു ബദ്ധനാക്കിയല്ല കർത്താവ് നിന്നെ അവിടെ കൊണ്ട് എത്തിക്കുന്ന. സ്തോത്രം. ലോകത്തിലുള്ളവർക്ക് തോന്നിയിരിക്കാം കാരാഗ്രഹമാണ്, ബദ്ധനാണ്. പക്ഷേ നിന്നെ പൊസിഷനുകളെ ദൈവം ചേഞ്ച് ചെയ്യിപ്പിക്കും. അതിനുവേണ്ടി ദൈവത്തിന്റെ കൃപ ദൈവം നൽകും. ഹല്ലേലൂയ. അതേ സ്തോത്രം. ചില വിഷയങ്ങൾ കടന്നു വരുമ്പോൾ ചോദിക്കാറില്ലേ, എന്തുകൊണ്ട് കർത്താവ് എന്റെ ജീവിതത്തിനകത്ത് ഈ വിഷയം? പക്ഷെ ഞാൻ പറയട്ടെ, മറ്റുള്ളവർ ഈ വിഷയത്തിൽ കൂടി കടന്നു പോയപ്പോ വേദനകളും പ്രയാസങ്ങളൊക്കെ കടന്നു വന്ന് കാണും. പക്ഷേ ദൈവ പൈതലെ, നീ കടന്നു പോകുന്ന വ്യത്യസ്തമായിട്ട്, ഹല്ലേലൂയ, നീ മറ്റുള്ളവർ അനുഭവിച്ച യാതന അനുഭവിക്കുവാനല്ല, മറ്റുള്ളവർ അനുഭവിച്ച വേദന അനുഭവിക്കുവാനല്ല നീ ചിലയിടത്ത് നിൽക്കേണ്ടി വരുന്നത്. സ്തോത്രം. മറിച്ച് ഹല്ലേലൂയ, ആ ഒരു ടൈമിനകത്തും സ്തോത്രം ദൈവം നിനക്ക് വേണ്ടി ചിലത് ചെയ്തുകൊണ്ടിരിക്കും. സ്തോത്രം. അതാ കാണുന്നത്, കാരാഗ്രഹത്തിലെ സകല ബദ്ധന്മാരെയും കാരാഗ്രഹ പ്രമാണി ജോസഫിന്റെ കയ്യിലേൽപ്പിച്ചു. ഒരു ബദ്ധനായി ചെന്ന ജോസഫിന്റെ കയ്യ് അവിടെയുള്ള സകല ബദ്ധന്മാരെയും കയ്യിലേൽപ്പിച്ചു കൊടുത്തു. ഇങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക, ദൈവത്തിന്റെ കൃപ ചിലരുടെ വെളിപ്പെട്ട് കഴിഞ്ഞാ ദയ കാണിക്ക മാത്രമല്ല, നിന്റെ കയ്യിൽ ചില പൊസിഷനുകളെ ഏൽപ്പിക്കത്തക്ക രീതി ദൈവത്തിന്റെ പ്രവൃത്തിയെ ദൈവം അവരുടെ മേൽ വെളിപ്പെടുത്തും. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക പ്രിയ ദൈവ പൈതലേ, നിന്റെ കരത്തിൽ ദൈവം ചിലത് ഏൽപ്പിക്കാൻ പോകുക. സ്തോത്ര. നീ ആയിരിക്കുന്ന പ്രയാസത്തിന്റെ ഘട്ടത്തിലായിരിക്കാം, പ്രതികൂലത്തിന്റെ സാഹചര്യത്തിലായിരിക്കാം, ഒരിക്കലും നീ പ്രതീക്ഷിക്കാത്ത ഒരു സിറ്റുവേഷനിലായിരിക്കാം നീ കടന്നു പോകുന്ന. പക്ഷേ അവിടെ സ്തോത്രം ഞാൻ പറയട്ടെ, നിന്റെ കരത്തിൽ ചിലത് ഏൽപ്പിക്കപ്പെടുവാനായിട്ടിടയായിത്തീരാ. നീ ചിലതിനൊക്കെ വിചാരകനാക്കി ദൈവം മാറ്റുവാനായിട്ടിടയായിത്തീരും. സ്തോത്രം. ഒരു ബദ്ധനായി, ഒരു തളർന്ന വ്യക്തിയായി, നിരാശപ്പെട്ട വ്യക്തിയായിട്ട് നീ അവിടെ ഇരിക്കുവാനായിട്ട് ഇടയാകത്തില്ല. നീ അവിടെ ചെല്ലുമ്പോൾ തന്നെ നിന്റെ കരത്തിൽ ചിലത് ഏൽപ്പിക്കും. ഹല്ലേലൂയ. ഓ ജീസസ്, യേശുവിന്റെ നാമത്തിൽ ഈ പകൽക്കാലം അങ്ങനെ ഒരു ദൈവപ്രവൃത്തിയെ ദൈവം നിന്റെ മേൽ വെളിപ്പെടുത്തുവാനായിട്ട് ഇടയത്തീരും. അങ്ങനെ വിശ്വസിക്കുക, നിനക്ക് വേണ്ടി അസാധാരണമായ ദൈവത്തിന്റെ ദയ ചലിക്കുന്ന പകൽക്കാലം അത്രേ. സ്തോത്രം. ഹല്ലേലൂയ. അതുപോലെ മറ്റൊരു ഭാഗം കാണുവാൻ സാധിക്കുന്നു. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോ അപ്പോസ്തല പ്രവൃത്തി 28-ാം അധ്യായം അതിന്റെ 1-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു. രക്ഷപ്പെട്ട ശേഷം ദ്വീപിന്റെ പേർ മെലിത്ത എന്നവർ ഞങ്ങൾ ഗ്രഹിച്ചു. അവിടുത്തെ ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണമായ ദയ കാണിച്ചു. മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെ ഒക്കെയും കൈക്കൊണ്ട്. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേ 14 ദിവസം ഹല്ലേലൂയ നമുക്ക് കാറ്റെന്തോ മഴയെന്തോ സൂര്യനോ ചന്ദ്രനോ കാണാതെ വണ്ണം ഭാരപ്പെട്ട് കൊടുങ്കാറ്റുകളും തിരമാലകളൊക്കെ കൊണ്ട് ആടി ഉലഞ്ഞ്, സ്തോത്രം, ഇത് അവരെ എന്ത് ചെയ്തു? മെലിത്ത എന്ന ദ്വീപില് അവർ എത്തുവാനായിട്ട് എത്തുന്നു. അവരെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച സാഹചര്യങ്ങളുണ്ട്. അവർ തീർന്നു പോകുമെന്ന് ചിന്തിച്ച സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അവരൊരു ദ്വീപിൽ ചെന്ന് എത്തുവാനായിട്ട് ഇടയായി തീർന്നു. മെലിത്ത എന്ന ദ്വീപിൽ അവർ എത്തുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം. എന്നാൽ അവിടുത്തെ വ്യക്തികളെ ബർബരന്മാരെന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കുമ്പോൾ, നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു, ഒരിക്കലും ഒരു ദയ കാണിക്കുന്ന ഒരു ക്യാരക്ടർ അല്ല അവരുടെ ജീവിതത്തിൽ. ഹല്ലേലൂയ. ആരെ കണ്ടാലും തകർത്ത് കളയുന്ന അനുഭവങ്ങൾ, നശിപ്പിച്ച് കളയുന്ന സ്വഭാവമുള്ള ഒരു സ്തോത്ര കൂട്ടരുടെ അടുക്കലത്ര ഇവർ എത്തുന്നു. പക്ഷേ പ്രിയ ദൈവമക്കളെ, ദൈവിക വാഗ്ദത്തമുള്ളവർ, ഹല്ലേലൂയ, അവിടെ എത്തിച്ചേരുവാനായിട്ട് ഇടയെത്തുന്നപ്പോ അവിടെ കാണുവാൻ സാധിക്കുന്നു, ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണമായ ദയ കാണിച്ചു. പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, സ്തോത്രം, നീ ചെന്ന് നിൽക്കുന്നത് ഒരിക്കലും നിന്നോട് ദയ കാണിക്കാൻ മനസ്സില്ലാത്ത അവരുടെ നടുവിലായിരിക്കാം നീ ചിലപ്പോ ചെന്ന് എത്തിച്ചേരുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. നിന്റെ യാത്രയെ നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇടത്ത്, ആരോടും ദയ കാണിക്കാത്ത, ആരോടും ഒരു കൃപ കാണിക്കാത്ത, ആരോടും ഒരു മനസ്സലിവ് കാണിക്കാത്ത ചില ഇടങ്ങളിലായിരിക്കാം ചിലപ്പോ നീ ചെന്ന് നിൽക്കേണ്ടി വരുന്നത്. പക്ഷെ ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, സ്തോത്രം, നീ അവിടെ ചെന്ന് എത്തുമ്പോ തന്നെ ചിലതിന്റെ സ്വഭാവങ്ങളെ ദൈവം തമ്പുരാൻ അങ്ങ് ചേഞ്ച് ചെയ്യിപ്പിക്കും. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, ബർബരന്മാരെ സംബന്ധിച്ച് ഒരിക്കലും ഇവരോട് ദയ കാണിക്കേണ്ട ഒരു വ്യക്തിത്വങ്ങളല്ല. പക്ഷേ ദൈവം അതിനങ്ങ് ചേഞ്ച് ചെയ്യിപ്പിച്ചിട്ട് അവിടെ കാണുവാൻ സാധിക്കുന്നു, അവർ ഞങ്ങൾക്ക് എന്ത് ചെയ്തു? അസാധാരണമായ ദയ കാണിച്ചു. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കാമോ? ചില അസാധാരണമായ ദൈവത്തിന്റെ ദയ, ഹല്ലേലൂയ, നിങ്ങളുടെ മേൽ വെളിപ്പെടേണ്ടതിനായിട്ട് ദൈവം ചിലതിന്റെ സ്വഭാവത്തെ ചേഞ്ച് ചെയ്യിപ്പിക്കും. ഹല്ലേലൂയ. അത് ഇതുവരെ നിങ്ങൾ മുമ്പിൽ പോയവരാർക്ക് ആ ദയ ലഭിച്ചിട്ടില്ലായിരിക്കാം. സ്തോത്രം, ഹല്ലേലൂയ. അവരിൽ നിന്ന് ചിലപ്പോൾ വേദനിപ്പിക്കുന്ന വാക്കുകളായിരിക്കാം, മൂർച്ചയുള്ള വാക്കുകളായിരിക്കാം ചിലപ്പോൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ദൈവ പൈതലേ, നീ ചെന്നിന്ന് നിൽക്കുമ്പോ, ഹല്ലേലൂയ, നിന്നോട് അസാധാരണമായ ദയ വെളിപ്പെടുവാനായിട്ട് ഇടയത്തിന് വിശ്വസിക്കാൻ. സ്തോത്രം, ഹല്ലേലൂയ. നീ ചിലപ്പോൾ ഓഫീസ് വർക്കിന് വേണ്ടിയായിരിക്കും നിൽക്കുന്നത്. നിന്റെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയോട് പിന്നെ വാ എന്ന് പറഞ്ഞു വിടുന്ന അനുഭവം കാണുമായിരിക്കാം. പക്ഷെ ദൈവ നിന്റെ ടൈം എത്തുമ്പോൾ നിനക്ക് വേണ്ടത് ചെയ്ത് തരുവാൻ ഇവിടെ കാണുവാൻ സാധിക്കുന്നു. മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെ ഒക്കെ കൈക്കൊണ്ടു. ഹല്ലേലൂയ. നിന്നോടൊരു ദയ തോന്നേണ്ടതിനാ, നിന്നോടൊരു അസാധാരണമായ ദയ കാണിക്കേണ്ടതിനായിട്ട്, ഹല്ലേലൂയ, നിനക്ക് എന്താ ആവശ്യമെന്ന് അറിഞ്ഞ് ചെയ്ത് തരാനൊട്ടുള്ള ഒരു ദൈവത്തിന്റെ കൃപയെ, ഹല്ലേലൂയ. ഇവരെന്ത് ചെയ്യുന്നു? ഈ വെള്ളത്തിൽ കിടന്ന് തണുത്ത് വിറച്ച് ചെല്ലുക. ഇവർക്ക് ആവശ്യം എന്താണ്? അല്പം ചൂട് ഇവർക്ക് ആവശ്യമാണ്. സ്തോത്രം. അത് അറിഞ്ഞുകൊണ്ട് ഈ ബർബരന്മാർ അവരുടെ മേൽ പകരു കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നുവെക്ക്. ഈ പകൽക്കാലം നിനക്ക് എന്താണ് ആവശ്യമെന്ന് അറിഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി അത് ചെയ്ത് തരത്തക്ക രീതിയിൽ ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയെ പ്രിയ ദൈവ പൈതലെ നിനക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്തും. നീ ഇന്ന് അസാധാരണമായ ദൈവത്തിന്റെ ദയ അനുഭവിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ പ്രിയ ദൈവ പൈതലെ നിന്റെ ജീവിതത്തിനകത്ത് അങ്ങനെ ഒരു ദൈവ പ്രവൃത്തി, ഹല്ലേലൂയ, നീ കടന്നു പോകുന്ന വിഷയത്തിനകത്ത് പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ദൈവം ചേഞ്ച് ചെയ്യിപ്പിക്കുക. നീ ചിന്തിക്കുന്നില്ലേ, കർത്താവേ എന്നോടൊരു ദയ തോന്നണമേ, ഞാൻ ചെന്ന് നിൽക്കുമ്പോ എനിക്ക് വേണ്ടി ചെയ്തു തരാനായിട്ട് മനസ്സ് കൊടുക്കണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാം ഈ പ്രഭാതത്തിൽ നീ ആയിരിക്കുന്നത്. പക്ഷേ പ്രിയ ദൈവപൈതലേ, ഈ പകൽക്കാലം നീ വിശ്വസിക്ക, നീ കടന്നു ചെല്ലുന്നതിന് മുമ്പേ ഹല്ലേലൂയ നിനക്ക് വേണ്ടി ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയെ പരിശുദ്ധാത്മാവിടെ വെളിപ്പെടുത്തിയിരിക്കും. സ്തോത്രം. ചിലർ നിന്നോട് അസാധാരണ ദയ കാണിക്കും. നിനക്ക് എന്താണ് ആവശ്യമെന്നായി മനസ്സിലാക്കി നിനക്ക് വേണ്ടത് ദൈവം ചെയ്ത് തരിപ്പിക്കുക. ദൈവത്തിന്റെ പ്രവൃത്തിയെ യേശുവിന്റെ നാമത്തിൽ ദൈവം നിനക്ക് വേണ്ടി ചലിപ്പിക്കും. ഹല്ലേലൂയ. ഒരിക്കലും പൗലോസ് അവിടെ ആ സ്തോത്രം മെലിത്ത ദ്വീപിൽ എത്തേണ്ടതല്ല. റൂട്ടുകൾ തിരിഞ്ഞ് ഹല്ലേലൂയ അവിടെ എത്തിയെങ്കിലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇടത്ത് ആണ് ചെന്നെത്തിയത്. എങ്കിലും പ്രിയ ദൈവമക്കളെ, അവിടെ ദൈവം തമ്പുരാന്റെ പ്രവൃത്തി വെളിപ്പെട്ടു. നിന്റെ ജീവിത യാത്രയിൽ ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ ജോസഫ് ഒരിക്കലും കാരാഗൃഹത്തെ പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം തന്റെ മേൽ കടക്കുന്ന ദർശനം മറ്റൊന്നത്രേ. സ്തോത്രം. ദൈവം കൊടുത്ത സ്വപ്നം മറ്റൊന്നത്രേ. ആ സ്വപ്നത്തിനകത്ത് ഒരിക്കലും ഒരു കാരാഗൃഹമില്ല. അതുപോലെ പൗലൂസിന്റെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ റോമിലെത്തുമെന്നുള്ള ഒരു ദൂത കടക്കുന്നു. പക്ഷേ ഈ മെലിത്ത തന്റെ സ്തോത്രം ഹല്ലേലൂയ മാസ്റ്റർ പ്ലാനിനകത്തില്ലാതിരിക്കുമ്പോ ഹല്ലേലൂയ മാനുഷികമായ പ്ലാനുകളെ മാറ്റിയിട്ട് ദൈവം ചില കാരാഗ്രഹങ്ങൾ അനുവദിക്കുന്നത്, ചില മെലിത്തകൾ അനുവദിക്കുന്നത് എന്തിനു വേണ്ടിയാ? അവിടെയും ദൈവം നിന്നോട് കൂടെ ഉണ്ടെന്ന് അറിഞ്ഞു മനസ്സിലാക്കുവാനാ, മറ്റുള്ളവർ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാ. അവിടെയും ദൈവത്തിന്റെ അസാധാരണമായ ദയ നിന്നോട് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി എത്രേ. ഹല്ലേലൂയ. ഈ പൽക്കാലം അങ്ങനെയെങ്കിൽ ആ ഒരു ഉറപ്പോടെ ആയിരിക്കാമോ? ഒരു അസാധാരണമായ ദയ. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ നീ ചിലപ്പോൾ ചെന്ന് നിന്നപ്പോ നിനക്ക് ആ ദയ ലഭിച്ച വ്യക്തി ആയിരിക്കത്തില്ല. പക്ഷേ പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം ഈ വചനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നീ കടന്നു ചെല്ലേ. ഹല്ലേലൂയ. മെലിത്ത ദ്വീപായിരിക്കാം, ചിലപ്പോ കാരാഗൃഹത്തിന്റെ അനുഭവങ്ങളായിരിക്കാം. സ്തോത്ര. പക്ഷെ അവിടെ ഉള്ളതിന്റെ സ്വഭാവത്തെ ചേഞ്ച് ചെയ്യിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്വർഗത്തിലെ ദൈവം അത്രേ നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. ദൈവം ചിലതിനെ ചേഞ്ച് ചെയ്യിച്ച. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കൾ, നീ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലായിരിക്കും ആ വ്യക്തിയിൽ നിന്ന് എനിക്കൊരു ദയ ലഭിക്കുമെന്ന്. നീ കടന്നുപോയ സാഹചര്യങ്ങൾ, നീ അവിടെ കടന്നുപോയ സിറ്റുവേഷനുകൾ നോക്കിയിട്ട് ആരോടത്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ പറയും, ആ വ്യക്തിയിൽ നിന്ന് നീ ഒന്നും പ്രതീക്ഷിക്കണ്ട.
കാരണം അവിടെ ഉള്ളവർ അനുഭവിച്ചതായിരിക്കാം ആ ഒരു സ്വഭാവം. പക്ഷേ ദൈവത്തിലെ മാനസികമായി കേൾക്കുന്ന വാക്കിൽ കൊണ്ട് നീ നിരാശപ്പെട്ടു പോകണ്ട. നീ ഒരു ദൈവ പൈതലാണെന്നുള്ള ഒരു തിരിച്ചറിവ് നിന്നെ മേൽ ഈ പകൽക്കാലം വിടട്ടെ. ഞാൻ മറ്റൊരു വ്യക്തിയെ പോലെയല്ല, നാം ചേഞ്ചായ ഒരു വ്യക്തി എത്രേ. എൻ്റെ കൂടെ ദൈവമുണ്ട്. നീ ദൈവവുമായിട്ടാണ് കടന്നു പോകുന്നുവെങ്കിൽ, ദൈവവുമായിട്ടുള്ള ഒരു കണക്ഷനിലാണ് കടന്നു പോകുന്നുണ്ടെങ്കിൽ, പ്രിയ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ദൈവം അവിടെ വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരും. നിന്നോട് ആരാണ് ദയ കാണിക്കേണ്ടതെന്ന് ദൈവം അവിടെ ഉള്ളത്തിൽ പ്രവർത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേ ആ ബർബർമാരുടെ സ്വഭാവത്തെ ചേഞ്ച് ചെയ്ത് അവർക്ക് അവിടെ ആവശ്യമായിരുന്ന ശീതമായ ചൂടിന് വേണ്ടി എന്ത് ചെയ്യുന്നു? ശീതം മാറേണ്ടതിന് വേണ്ടി തീ കൂട്ടി അവരെ കൈക്കൊണ്ടു. ഹല്ലേലൂയ. ഒരിക്കലും ബർബരന്മാർ ഇങ്ങനെയുള്ളവരെ കൈക്കൊള്ളുന്ന ഒരു ക്യാരക്ടറല്ല. പക്ഷേ എൻ്റെ ദൈവം അത് ചെയ്തു ഇടയായി തീർന്നു വയ്ക്കേ. ദൈവ പൈതലേ, നീ ഒരു വ്യത്യസ്തനാണ്. ഹല്ലേലൂയ. നീ മറ്റുള്ളവരെ പോലെ അല്ല. മറ്റുള്ളവർക്ക് എന്ത് വന്നു അത് നീ നോക്കി നീ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഓർത്ത് ഈ പകൽക്കാലം നീ നിരാശപ്പെടേണ്ട. സ്തോത്ര. നീ ചിലയിടത്ത് ചെന്ന് നിൽക്കുമ്പോ നിനക്ക് വേണ്ടി ദൈവം ചിലതിന്റെ സ്വഭാവത്തെ മാറ്റും, ചിലതിനെ ചേഞ്ച് ചെയ്യിപ്പിക്കും. ഹല്ലേലൂയ. അതുവരെ നീ മറ്റുള്ളവർ കണ്ടിട്ടുണ്ട കോപിക്കുന്ന, ദേഷ്യപ്പെടുന്ന, സ്ട്രിക്റ്റ് കാണിക്കുന്നവരായിരിക്കും. പക്ഷേ കാരാഗൃഹ പ്രമാണി ജോസഫിനോട് ദയ കാണിച്ചതുപോലെ ബർബരന്മാർ, സ്തോത്രം, ഹല്ലേലൂയ, പൗലോസിനോടും കൂട്ടരോടും അസാധാരണമായ ദയ കാണിച്ച് അവരുടെ സ്തോത്രം ശീതം മാറ്റേണ്ടതിനായിട്ട് തീ കൊണ്ട് തീ സ്തോത്രം കൂട്ടി അവരെ കൈക്കൊണ്ടതുപോലെ ഈ പകൽക്കാലം നിന്നെ കൈക്കൊള്ളേണ്ടതിനായിട്ട്, ചിലർ ചേർത്ത് നിർത്തേണ്ടതിനായിട്ട്, നിനക്ക് എന്താണ് ആവശ്യമെന്ന് അറിഞ്ഞ് നിനക്ക് വേണ്ടി അത് ചെയ്തു തരേണ്ടതിനായിട്ട് ദൈവത്തിന്റെ അസാധാരണമായ പ്രവൃത്തി വെളിപ്പെടും. ഈ പൽക്കാലം പ്രിയ ദൈവത്തിലെ നിന്റെ മേൽ, നിന്റെ കുടുംബത്തിന്റെ മേൽ, നിന്റെ തലമുറയുടെ മേൽ, നിന്റെ ജോലി മേഖലയുടെ മേൽ, നിന്റെ ബിസിനസിന്റെ മേൽ ഒരു അസാധാരണമായ ദയ ഈ പകൽക്കാലം നീ കാണും. ഹല്ലേലൂയ. നീ ചിന്തിക്കുക, നീ വിശ്വസിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. ഒരു ദൈവത്തിന്റെ പ്രവൃത്തി അസാധാരണമായ രീതി, സാധാരണയല്ല ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അസാധാരണമായ, സാധാരണ ചിലതൊക്കെ സംഭവിച്ചെന്നിരിക്കാം. പക്ഷേ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി നീ പറയാറില്ലേ, ഓ ഞാൻ ഒരിക്കലും അവിടെ ചെന്നെത്തുമെന്ന് ചിന്തിക്കുന്ന അനുഭവത്തിലല്ല, എൻ്റെ റൂട്ടിലുള്ളതല്ല. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, സ്തോത്രം. ദൈവം അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും കടന്നു വരുന്നില്ല. പൽക്കാലം അത് നാം വിശ്വസിക്കുക. പക്ഷെ നാം സ്തോത്രം, ഹല്ലേലൂയ, ദൈവം അനുവദിച്ച റൂട്ടിൽ കൂടി നാം കടന്നു പോകുമ്പോ ഒരിക്കലും വെളിപ്പെടാത്ത ചിലതൊക്കെ ദൈവം നിനക്ക് വേണ്ടി വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയ.
അവിടെ നമുക്ക് തിരിച്ചു കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർ കയറി പോകുന്നതിന് തൊട്ടുമുമ്പായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവരും ഏറിയ സമ്മാനങ്ങൾ തന്നു, ഞങ്ങളെ മാനിച്ചു. ഞങ്ങൾ കപ്പൽ കയറുന്ന സമയം ആവശ്യമുള്ളതൊക്കെയും കയറ്റി കൊടുത്തു. ഒരു നഷ്ടത്തെ നികത്തി കൊടുക്കുന്ന ഒരു അനുഭവം. കപ്പൽ ഛേദത്തിനകത്ത് അവർക്കുള്ളതൊക്കെ നഷ്ടപ്പെട്ടുവെങ്കിലും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അവർക്ക് എന്തെല്ലാം ആവശ്യമുണ്ടായിരുന്നു അതൊക്കെയും അവർക്ക് തിരിച്ചു കൊടുക്കുവാനായിട്ടിടയായി തീർന്നു. പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം ഞാൻ പറഞ്ഞവസാനിപ്പിക്കട്ടെ. ഈ പകൽക്കാലം നിന്റെ മേൽ സ്തോത്രം ഒരു ദയ വെളിപ്പെടേണ്ടതിനായിട്ട് ദൈവത്തിന്റെ കൃപ ചിലരുടെ മേൽ പകരും. ഹല്ലേലൂയ. നീ ഇന്ന് സ്തോത്രം വളരെയധികം വേദനിക്കുന്ന വ്യക്തിയായിരിക്കാം. എന്നോടൊരു ദയ ആരെങ്കിലും ഒന്ന് കാണിച്ചിരുന്നുവെങ്കിലെന്ന് നീ ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ നീ കടന്നു പോകുന്നതിന് മുമ്പായിട്ട് കർത്താവിന്റെ പ്രവൃത്തി നിനക്ക് വേണ്ടി വെളിപ്പെടുക. നിന്നോട് ദയ കാണിക്കേണ്ടവർ ദയ കാണിക്കും. സ്തോത്ര, ഹല്ലേലൂയ. നിന്നോട് അസാധാരണമായ ദയ കാണിക്കേണ്ടവർ അസാധാരണമായ ദയ കാണിക്കത്തക്ക രീതിയിൽ എന്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം അവരുടെ മേൽ ചലിക്കും. ഹല്ലേലൂയ. നീ ചെന്ന് തകർന്നു നിൽക്കുവാൻ, അവരുടെ മുമ്പിൽ തകർന്നു നിൽക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. നിന്നെ കാണുമ്പോൾ തന്നെ നിനക്ക് വേണ്ടി ചിലത് ചെയ്ത് തരണം, നിന്റെ മേൽ ചിലത് ഏൽപ്പിക്കണമെന്ന് ദൈവം അവിടെ ഉള്ളത്തിൽ ഇടപെടുവാനായിട്ടിടയത്തിരും. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക, അസാധാരണമായ ദയ നിന്റെ മേൽ ദൈവം പകരുന്ന പകൽക്കാലം അത്രേ. നീ ഇതുവരെയും അനുഭവിക്കാത്ത ഒരു ദയ അനുഭവിച്ചുകൊണ്ട് ചില വാഗ്ദത്തങ്ങളിലേക്ക് അടുത്ത സ്റ്റെപ്പ് വയ്ക്കുവാനായിട്ടിടയത്തിരും. ഇതുവരെയും തുറക്കാത്ത വാതിലുകളെ ദൈവം നിനക്ക് വേണ്ടി തുറക്കുവാനായിട്ടിടയായിത്തീരും. നിന്നെ ദൈവം നിന്റെ മേൽ ചിലതിനെ കൈരത്തിൽ ചിലത് ഏൽപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരാ. നീ ചിലതിനൊക്കെ വിചാരകരായി തീരുവാനായിട്ട് ഇടയായിത്തീരാ. അങ്ങനെ ആ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. ഒരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. അപ്പാ, എന്നോട് ഇന്ന് അസാധാരണമായ ദയ വെളിപ്പെടുന്ന പകൽക്കാലമായിരിക്കണമേ. എന്റെ കുടുംബത്തിന് വേണ്ടി അസാധാരണമായ ദയ വെളിപ്പെടുന്ന പകൽക്കാലമായിരിക്കണമേ എന്ന് പറഞ്ഞ് ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഈ വചനത്തിന്റെ ശക്തി, ഹല്ലേലൂയ, നീ കടന്നു പോകുന്നിടത്ത് ചലിക്കുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ. പരിശുദ്ധ പിതാവേ, ശബ്ദം ശ്രവിക്കുന്ന തന്റെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവർക്ക് വേണ്ടി ദൈവത്തിന്റെ കരം ചലിക്കണം. ജോസഫിന്റെ കൂടെ ദൈവം ഇരുന്നു. കാരാഗൃഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്ക രീതി ദൈവത്തിന്റെ കൃപ അവരുടെ മേൽ പകരപ്പെട്ടതുപോലെ ഈ പകൽക്കാലം പരിശുദ്ധ പിതാവേ തന്റെ ജനത്തോട് ദയ കാണിക്കേണ്ടതിനായിട്ട് ദൈവത്തിന്റെ കൃപ, ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ ഈ പകൽക്കാലം ചിലർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബത്തിന്മേൽ, ഇവരുടെ തലമുറയുടെ മേൽ, ഇവരുടെ ജോലി മേഖലയിന്മേൽ ആ അസാധാരണമായ ദയ ഇവർ അനുഭവിക്കത്തക്ക രീതി പരിശുദ്ധാത്മാവിന്റെ കൃപ ചലിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ കൃപ ചലിക്കട്ടെ. ഇവരുടെ ഭാരങ്ങൾ മാറട്ടെ. ആര് ഞങ്ങളോട് ദയ കാണിക്കാം, ആര് ഞങ്ങൾക്ക് വേണ്ടി ഇടപെടും എന്ന് ചോദിച്ചു ഭാരപ്പെടുമ്പോ എന്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം, ഹല്ലേലൂയ, ഈ പകൽക്കാലം തന്റെ ജനത്തിന്റെ മേൽ വെളിപ്പെടണം. കർത്താവേ, കർത്താവ്, ഇവരുടെ കരത്തിൽ ചിലത് ഏൽപ്പിക്കപ്പെടട്ടെ, ചിലതിനൊക്കെ വിചാരകരായി തീരട്ടെ കർത്താവേ. അപ്പാ പരിശുദ്ധാത്മാവേ, ഇവരെ ചിലർ കൈക്കൊള്ളട്ടെ. ഇവരുടെ ആവശ്യം എന്തെന്ന് മനസ്സിലാക്കി അത് ചെയ്തു കൊടുത്ത് അപ്പ ഇവരെ ചിലർ കൈക്കൊള്ളത്തക്ക രീതിയിൽ യേശുവിന്റെ നാമത്തിൽ ഒരു അസാധാരണമായ ദൈവത്തിന്റെ കരം, ഹല്ലേലൂയ, ഈ പകൽക്കാലത്ത് തന്റെ ജനത്തിന്റെ മേൽ ചലിക്കട്ടെ. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്കായി സമർപ്പിക്കുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all.